തൊണ്ടിമുതലുകൾ പോലീസ് കത്തിച്ചു. സംസ്ഥാന വ്യാപകമായി ലഹരിക്കെതിരെ നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ബന്ധപ്പെട്ട് thrissur rural police ജില്ലാ പോലീസ് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വിവിധ കേസുകളിലായി പിടിച്ചെടുത്ത 248.5 കിലോ കഞ്ചാവ്, 29 ഗ്രാം MDMA, 13 gram methamphetamine, 930 gram ganja remains എന്നിവയാണ് ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വല്ലച്ചിറയിലുള്ള ഓട്ടുകമ്പനിയിലെ ചൂളയിൽ വെച്ച് കത്തിച്ച് നശിപ്പിച്ചത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS ചെയർമാനായ ഡിസ്ട്രിക്ട് ഡ്രഗ് ഡിസ്പോസൽ കമ്മിറ്റിയുടെ ഉത്തരവ് പ്രകാരമാണ് ലഹരി വസ്തുക്കൾ നശിപ്പിച്ചത്. 2024-ൽ 94.29 കിലോഗ്രാം കഞ്ചാവും 732.92 ഗ്രാം MDMAയും 1594 ഗ്രാം ഹഷീഷ് ഓയിലും 49 ഗ്രാം മെത്താഫെറ്റാമിനും റൂറൽ പോലീസ് ഇത്തരത്തിൽ ചൂളയിൽ വെച്ച് കത്തിച്ച് നശിപ്പിച്ചിരുന്നു.